പ്രണയത്തെപ്പറ്റി പറഞ്ഞു തുടങ്ങിയാൽ ഒരുപാട് പറയാനുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ കൂടിപ്പോവും. ഈ പ്രണയത്തിന്റെ വേറൊരു തലം കാണിച്ചു തന്ന പടമാണ് 2025 റിലീസായ Companion. നല്ല സ്മൂത്തായിട്ട് പോയിട്ട് ഒരു പോയിന്റ് ലൂമാർ ഒരു കിഡിലൻ TWIST കൊണ്ട് നോക്കും. അവിടുന്ന് പിന്നെ പടത്തിന്റെ ഗ്രാഫ് അങ്ങ് മാറും, വേറെ ലെവലിലേക്ക് പോകും. ഇങ്ങനെയുള്ള വ്യത്യസ്തമായ പടങ്ങൾ തിരഞ്ഞു പിടിച്ച് ചെയ്യുന്ന ആളാണ് നമ്മുടെ ഹീറോയിൻ Sophie Thatcher. കഴിഞ്ഞ വർഷം റിലീസായ ഹെറിറ്റിക് എന്ന മൂവിയിലും പുള്ളിക്കാരി അടിപൊളിയായിരുന്നു. ആ സിനിമയുടെ എക്സ്പ്ലനേഷൻ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്, ലിങ്ക് കാർഡ്സിൽ കൊടുക്കുന്നുണ്ട്. റീസെന്റ് ഇങ്ങനെയുള്ള നല്ല നല്ല സിനിമകൾ ചെയ്യുന്നതുകൊണ്ടാവാം പുള്ളിക്കാരിയെ സ്ക്രീൻ ക്വീൻ എന്നൊക്കെ പലരും അഭിസംബോധന ചെയ്യുന്നത് കേൾക്കാം. ആ പേരിന് യോഗ്യയാണെന്ന് പറയേണ്ടി വരും, അത്ര നല്ല സെലക്ഷനാണ്. സിനിമയുടെ കഥയിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീഡിയോ വർത്താണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ചില സമയം ജീവിതം ഭയങ്കര ബോറിംഗ് ആയിരിക്കും. നമ്മൾ അർത്ഥമില്ലാത്ത എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നു, പർപ്പസ് ഒന്നുമില്ലാതെ എന്തിനോ വേണ്ടി ജീവിക്കുന്നു, ഒട്ടും ഓക്കെ അല്ലാതെ വെറുതെ ഇങ്ങനെ ഇങ്ങനെ പോകുന്നു. ഇങ്ങനെയൊക്കെ ലൈഫിൽ സംഭവിക്കുന്നത് ഒരു തരത്തിൽ നല്ലതാണെന്ന് പറയാം. കാരണം ബോറിംഗ് അല്ലാത്ത സമയവും ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത സന്തോഷം കിട്ടും. ജീവിതത്തിന് അർത്ഥമുള്ള പോലെ നമുക്ക് നല്ലൊരു പർപ്പസ് കിട്ടിയ പോലെ ഫീൽ ചെയ്യും. നിങ്ങൾ ഭാഗ്യമുള്ളവരാണെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. എനിക്കിങ്ങനെ 2 തവണ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് നമ്മുടെ കഥാനായികയാണ് ഐറിസ്. ഐറിസ് പറഞ്ഞു വരുന്നത് അവളുടെ ജീവിതത്തിന് അർത്ഥമുള്ള പോലെ അവൾക്ക് ഫീൽ ചെയ്തത് ദേ ഇവനെ കണ്ടപ്പോഴാണെന്നാണ്. ഇവനാണ് നമ്മുടെ കഥാനായകൻ ജോഷ്. ആദ്യമായി സൂപ്പർ മാർക്കറ്റിൽ വെച്ചാണ് ഇരുവരും കണ്ടുമുട്ടുന്നത്. ഐറിസ് ജോഷിനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ അവൻ എന്തോ ഒരു വെപ്രാളത്തിൽ അവിടെ ഇരുന്നൊരു ഫ്രൂട്ട് എടുക്കാൻ ശ്രമിച്ച് ആ റോയിലിരുന്ന മൊത്തം ഫ്രൂട്ടും തട്ടിക്കളഞ്ഞു. അത് കണ്ട് ഐറിസ് പൊട്ടിച്ചിരിച്ചു, ജോഷും ചിരിച്ചു. ഇങ്ങനെയാണ് ഇവർ പരിചയപ്പെടുന്നത്. ഐറിസിന് അവളുടെ ജീവിതത്തിനൊരു അർത്ഥമുണ്ടെന്ന് ആദ്യമായി ഫീൽ ചെയ്തത് ജോഷിനെ ഇവിടെ വെച്ച് കണ്ടപ്പോഴാണത്രേ. രണ്ടാമതും അവളുടെ ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് ഫീൽ ചെയ്തത് ഈ ജോഷിനെ ഇവൾക്ക് കൊല്ലേണ്ടി വന്നപ്പോഴാണത്രേ. അതെ, നമ്മുടെ ജോഷിനെ ഐറിസിന് കൊല്ലേണ്ടി വന്നു എന്നാണ് അവൾ പറഞ്ഞു വെച്ചത്. കട്ട് ചെയ്താൽ ഐറിസും ജോഷും കണ്ടുമുട്ടി കുറച്ച് നാൾ കഴിഞ്ഞു. രണ്ടാളും ഇപ്പോൾ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകുന്നു. രണ്ടാളും ഇപ്പോൾ ജോഷിന്റെ ഒരു സുഹൃത്ത് ക്യാറ്റ് എന്ന പുള്ളിക്കാരിയുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇരുവരും സ്ഥലത്തെത്തി കാർ പാർക്ക് ചെയ്തു. വോയിസ് കമാൻഡിലാണ് കാറിന്റെ ഫുൾ സെറ്റപ്പ്. ജോഷിന്റെ വോയിസിലൂടെ മാത്രമേ ഈ കാർ കൺട്രോൾ ചെയ്യാൻ സാധിക്കൂ. ഇനി ഇവർ മീറ്റ് ചെയ്യാൻ പോകുന്ന ജോഷിന്റെ ഫ്രണ്ട് ക്യാറ്റിനെ ഐറിസിന് അത്ര ഇഷ്ടമല്ലെന്ന് ഐറിസ് പറയുന്നുണ്ട്. ചെറിയൊരു ഈഗോ പ്രശ്നം, ഇരുവരും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമാകുമോ, അത് നമ്മുടെ ജോഷിന് ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ ഐറിസ് ചോദിക്കുന്നുണ്ട്. ഐറിസ് ഒരുപാട് ഓവറായിട്ട് തിങ്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞ് ജോഷ് അവളെ ആശ്വസിപ്പിച്ചു. ദേ ഈ പുള്ളിക്കാരിയാണ് ജോഷിന്റെ സുഹൃത്ത് ക്യാറ്റ്. ഇവരിപ്പോൾ എത്തിയിരിക്കുന്ന ഈ സ്ഥലത്തിന്റെ ഓണറിന്റെ പുതിയ ഗേൾഫ്രണ്ടാണ്. ദേ ഇവിടെ നിൽക്കുന്ന ഈ പുള്ളിക്കാരന്റെ പേര് പാട്രിക്. അവനിപ്പോൾ കിച്ചണിൽ ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവനൊരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ഗേൾ ഫ്രണ്ട് അല്ല, ബോയ് ഫ്രണ്ട്. ദേ ഇതാണ് കക്ഷി. ഈ പുള്ളിക്കാരന്റെ പേര് ഈലായി. ഇവർ ഗേ കപ്പിൾസ് ആണേ. ഇനി പരിചയപ്പെടാനുള്ളത് ഈ മുഴുവൻ ഏരിയയുടെയും ഓണറിനെയാണ്, അതായത് നമ്മുടെ ക്യാറ്റിന്റെ ബോയ് ഫ്രണ്ട്. അദ്ദേഹമാണ് ഇദ്ദേഹം സെർഗി. പുള്ളിക്കാരനെ ഹുങ്കുള്ള പണക്കാരൻ എന്ന് പറയാം. പണക്കാരൻ, അതിന്റെ എല്ലാ തരത്തിലുള്ള ഹുങ്കുള്ള വ്യക്തി. സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് മുഖത്തടിച്ച പോലെ മറ്റൊരാൾ എന്ത് ചിന്തിക്കുന്നു പോലും ആലോചിക്കാതെ ഓരോന്ന് വിളിച്ച് പറയും. ഇവരൊക്കെ ഇങ്ങേരുടെ സ്ഥലത്ത് നിൽക്കുന്നതുകൊണ്ട് മാത്രം ഇതൊക്കെ സഹിച്ച് നിൽക്കുന്നു എന്ന് പറയാം. ഐറിസിനെ കണ്ടപ്പോൾ തന്നെ സെർഗിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ട പോലെ ഓവറായിട്ട് അവളെ സുഖിപ്പിക്കുന്നുണ്ട്. ഉദ്ദേശം മനസ്സിലായല്ലോ. ഇയാളുടെ സംസാരത്തിൽ ഐറിസ് ആകെ അങ്ങ് അൺകംഫർട്ടബിൾ ആയി. ഇയാളോട് ഒട്ടും സംസാരിക്കാൻ കൊള്ളില്ല. കൂടുതൽ സംസാരിച്ച് നിൽക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് ഐറിസ് ഫ്രഷ് ആവണമെന്ന് പറഞ്ഞ് അവിടുന്ന് മാറിപ്പോയി. ഫ്രഷ് ആവാൻ പോയ ഐറിസിന്റെയും ജോഷിന്റെയും ബാഗിനകത്ത് ദേ ഈ ഇരിക്കുന്ന ഈ ഒരു ഐറ്റം കണ്ടില്ലേ, ഇത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഡ്രൈവ് ആണ്. ഇതിലേക്ക് നമുക്ക് പിന്നീട് വരാം. അതിനൊക്കെ ശേഷം എല്ലാവരും വിശദമായി പരിചയപ്പെടുന്നു, ഫുഡ് കഴിക്കുന്നു. ഇക്കൂട്ടത്തിൽ നമ്മുടെ പാട്രിക്കിന്റെ സംസാരം ഐറിസിന് ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അവന്റെ സംസാര രീതിയും ആ ഒരു സ്ലാങ്ങും ലുക്കും സ്റ്റൈലും മുഴുവൻ ഐറിസിന് അങ്ങ് ഇഷ്ടപ്പെട്ടു. പാട്രിക്കിന്റെയും ഈലയുടെയും റിലേഷനെ പറ്റി, ഇവരുടെ കാര്യങ്ങളെപ്പറ്റി അവൾ പ്രത്യേകം എടുത്തു ചോദിക്കുന്നുണ്ട്. പാട്രിക്കും ഈലയും ഒരു പാർട്ടിയിൽ വെച്ചാണ് കണ്ടുമുട്ടുന്നത്. അന്ന് ഈലൈ ഒരു പഫി ഡ്രാഗൺ കോസ്റ്റ്യൂമിലായിരുന്നു. പാട്രിക് അറിയാതെ ഈലയുടെ കോസ്റ്റ്യൂമിന്റെ വാലിൽ ചവിട്ടി, അതായത് ആ ഡ്രാഗണിന്റെ വാലിൽ ചവിട്ടി. അങ്ങനെയാണ് ഇരുവരും പരിചയപ്പെടുന്നത്. ആദ്യ നോട്ടത്തിൽ തന്നെ പാട്രിക്കിന് ഈലയെ ഒരുപാട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ഇരുവരും ഹാപ്പി ആയിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോരുന്നു എന്നിങ്ങനെയാണ് ഇവരുടെ സ്റ്റോറി. പാട്രിക് അവരുടെ സ്റ്റോറി ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ ഐറിസിന് ഇവളുടെ സ്റ്റോറിയുമായിട്ട് ഇക്കാര്യങ്ങൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതായത് ഇവൾ ആദ്യം നമ്മുടെ ഹീറോയെ മീറ്റ് ചെയ്ത സമയത്തെ അക്കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരുവരും മീറ്റ് ചെയ്ത ആ ഒരു മൊമെന്റിൽ പെട്ടെന്ന് ലൈഫിലെ പ്രശ്നങ്ങളൊക്കെ സോൾവ് ആയ പോലെ എല്ലാം ഫിക്സ് ആയ പോലെ ഒരു ഫീൽ ആയിരുന്നു. പാട്രിക്കിനും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. ഈലയെ മീറ്റ് ചെയ്ത ആ മൊമെന്റിൽ അങ്ങനെയായിരുന്നു അവന് ഫീൽ ചെയ്തത്. ഒരാളോട് അത്രമേൽ ഇഷ്ടം തോന്നി, ഇനി അങ്ങോട്ടുള്ള നമ്മുടെ ജീവിതമേ അവർക്ക് വേണ്ടിയാണെന്ന് തോന്നുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, അടിപൊളിയാണ്. കുറച്ചുകൂടെ മുന്നോട്ട് ചെല്ലട്ടെ, ആ കഴപ്പങ്ങ് മാറി കിട്ടും. മനുഷ്യനല്ലേ, എത്ര നാളിങ്ങനെയൊക്കെ അഭിനയിച്ച് പിടിച്ചിരിക്കാൻ പറ്റും? റിയൽ സ്വഭാവം പുറത്തു വരുന്നതോടെ എല്ലാം തീരുമാനമാവും. ഇക്കൂട്ടത്തിൽ സെർഗിയാണ് വിരുദ്ധൻ. ആൾക്കില്ലാത്ത ഉഡായിപ്പ് ബിസിനസ് ഇല്ല. പുള്ളി ഒരു ക്രിമിനലാണെന്നേ, ഒരുപാട് പണമുണ്ട്, ഇന്റലിജന്റ് ആണ്, അധികാരങ്ങളിലിരിക്കുന്നവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. അതുകൊണ്ട് ഇതുവരെ എങ്ങും പോയി പെട്ടിട്ടില്ല. ഇവർക്കൊക്കെ പുള്ളിക്കാരൻ അത്ര നല്ലവനല്ല, ഒരുപാട് ഇല്ലീഗൽ ബിസിനസ് ചെയ്യുന്നവനാണെന്നൊരു ഐഡിയ ഉണ്ട്. ബട്ട് who CARES, ഇവർക്കൊക്കെ ലൈഫിൽ സ്മൂത്ത് ആയിട്ട് അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ സെർഗിയുടെ സഹായം വേണം. അയാൾക്ക് വേറെ ഭാര്യയുണ്ട്. ഈ ക്യാറ്റിനെ ഗേൾ ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കുന്നതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ അയാൾ പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട് അയാളെ അനുസരിച്ച് അയാളുടെ പണം മാത്രം നോക്കി ജീവിക്കുന്ന ഒരുത്തിയാണ് ഈ ക്യാറ്റ്. തന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്ന് ക്യാറ്റ് നമ്മുടെ ഹീറോയിൻ ഐറിസിനോട് പറയുമ്പോൾ ഐറിസ് ക്യാറ്റിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. ഐറിസുമായിട്ട് ക്യാറ്റിന് ഒരു പ്രശ്നമില്ലെന്നേ, നേരത്തെ വെറുതെ ഓവർ തിങ്ക് ചെയ്ത് ക്യാറ്റുമായിട്ട് പ്രശ്നം ഉണ്ടായാലോ, അത് ജോഷിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, അങ്ങനെയൊക്കെ വെറുതെ ചിന്തിച്ച് കാട് കയറിപ്പോയി. ശേഷം രാത്രി എല്ലാവരും പാട്ടൊക്കെ വെച്ച് ഡാൻസ് ഒക്കെ ചെയ്ത് then happy ആയിട്ട് കിടന്നുറങ്ങുന്നു. അടുത്ത ദിവസം രാവിലെ എണീറ്റ് നമ്മുടെ ഐറിസ് ബാൽക്കണി ചെന്ന് നിന്ന് പുറത്തൊക്കെ നോക്കിയിട്ട് ഇന്ന് നല്ലൊരു അടിപൊളി ദിവസമാണല്ലോ എന്ന് പറയുമ്പോൾ ജോഷി ഇവളോട് ഇപ്പോഴത്തെ വെതർ കണ്ടീഷൻ എന്താണെന്ന് ചോദിക്കും. ഉടനടി അവൾ അധികം ഒന്നും ചിന്തിക്കാതെ ഇപ്പോൾ കറന്റ് 72 ഡിഗ്രീസ് ആണ്, വൈകുന്നേരം മഴ പെയ്യാൻ ഒരു 83% ചാൻസ് ഉണ്ട് എന്ന് പറയും. അതൊരു പ്രത്യേകതരം കഴിവാണ്. ഇപ്പോഴത്തെ വെതർ കണ്ടീഷൻ വെച്ച് വൈകുന്നേരം മഴ പെയ്യാനുള്ള സാധ്യത ഇത്രയാണെന്നൊക്കെ കറക്റ്റായിട്ട് പറയുന്നത്. Then ഇന്നേ ദിവസം രണ്ടാളും അടുത്തുള്ള ലേക്കിൽ പോയി കുളിക്കാമെന്നൊക്കെ നേരത്തെ തീരുമാനിച്ചിരുന്നെങ്കിലും ജോഷ് ഇപ്പോൾ ഇത്തിരി ടയേർഡാണ്, ഇന്നലെ രാത്രി ആവശ്യമില്ലാതെ കുറേ സൈക്കിൾ ചവിട്ടി എന്നൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് ഐറിസിനോട് ഒറ്റയ്ക്ക് പൊക്കോളാൻ പറഞ്ഞു. അവളും നേരെ ലേക്കിൻ്റെ അങ്ങോട്ട് പോയി. ഈ സമയം നേരത്തെ ഇവരുടെ ബാഗിൽ നമ്മൾ കണ്ട ആ ഒരു പെൻഡ്രൈവ് ഉണ്ടല്ലോ, അത് ജോഷ് അവൻ്റെ ഫോണിൽ ഇങ്ങനെ കണക്ട് ചെയ്ത് അതിൽ എന്തൊക്കെയോ സെറ്റിംഗ്സ് ഇങ്ങനെ ചേഞ്ച് ചെയ്യുന്നത് കാണാം. ലേക്കിൻ്റെ അവിടേക്ക് ചെല്ലുന്ന ഐറിസിൻ്റെ കയ്യിലൊരു കത്തിയുണ്ട്. കുളിക്കാൻ വന്ന് ഇവളെന്തിന് കത്തി എടുത്തുകൊണ്ട് വന്നു? ഒരു പക്ഷേ മറ്റെന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി പോക്കറ്റിൽ വെച്ചിരുന്നതാവാം, ഇങ്ങോട്ട് വന്നപ്പോൾ മാറ്റാൻ മറന്നു പോയിട്ടുണ്ടാവും. അപ്പോഴേക്കും സെർഗിയും ലേക്കിൻ്റെ അങ്ങോട്ട് വരുന്നുണ്ട്. പുള്ളിയുടെ ഒരു സ്വഭാവം അറിയാലോ, അയാൾ എന്തെങ്കിലും ആഗ്രഹിച്ചാൽ അത് നേടാൻ വേണ്ടി പുള്ളി ഏതറ്റം വരെയും പോകും. ഇപ്പോൾ പുള്ളിയുടെ ആഗ്രഹം ഐറിസ് ആണ്. ആദ്യം അവളോട് കാഷ്വലായിട്ട് സംസാരിച്ച് ഓരോന്ന് പറഞ്ഞ് അവളെ വീഴ്ത്താൻ ശ്രമിച്ചു. അതിനവൾ വഴങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ അവളെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. ആവുന്നേ പോകുന്ന ഐറിസ് വേണ്ട വേണ്ടെന്ന് പറഞ്ഞതാണ്. എങ്കിലും ഇവൻ അവളെ നിർബന്ധിച്ച് ഒരുമാതിരി അങ്ങ് മോശമായിട്ട് പെരുമാറി. അവിടെ കട്ട് ചെയ്താൽ ബാക്കിയുള്ളവരൊക്കെ സെർഗിയുടെ വീട്ടിലിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ ശരീരം മുഴുവൻ ചോരയൊക്കെ പുരണ്ട കത്തിയൊക്കെ ആയിട്ട് ദേ നമ്മുടെ ഐറിസ് അങ്ങോട്ട് കയറി ചെല്ലുന്നു. എന്താ സംഭവിച്ചിട്ടുള്ളതെന്ന് ഊഹിക്കാലോ. സെർഗി ഇവളോട് മോശമായിട്ട് പെരുമാറി. ഇവൾ കത്തിയെടുത്ത് അങ്ങേരെ കുത്തിക്കൊന്നു. എന്താ ഏതാ സംഭവിച്ചതെന്ന് ഐറിസിനോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവളൊരു മാതിരി പതറി പതറി പേടിച്ച് അവളുടെ കയ്യിലുള്ള കത്തിയൊക്കെ താഴെ ഇട്ടിട്ട് കാര്യങ്ങൾ വിശദമായിട്ട് നമ്മുടെ ഹീറോയ്ക്ക് പറഞ്ഞു കൊടുത്തു. ഐറിസിന് മറ്റൊരു ഓപ്ഷൻ ഇല്ലായിരുന്നത്രേ. സെർഗി നിർബന്ധിച്ചപ്പോൾ ഇവൾ വഴങ്ങിക്കൊടുത്തില്ല. അങ്ങനെ ആയപ്പോൾ അയാൾ ഇവളുടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ച് ഇവളെ കൊല്ലാൻ ശ്രമിച്ചു. മറ്റൊരു ഓപ്ഷനും ഇല്ലാതായപ്പോഴാണ് നമ്മുടെ ഐറിസ് അങ്ങേരെ കുത്തിക്കൊല്ലുന്നത്. അവിടെ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെപ്രാളപ്പെട്ട ഐറിസ് പറയുമ്പോൾ നമ്മുടെ hero
Iris, go to sleep.
എന്താ ഇപ്പോൾ സംഭവിച്ചതെന്നല്ലേ, ഐറിസ് ഉറങ്ങിപ്പോയി. ഗസ് what, ഇങ്ങനെ കമാൻഡ് അനുസരിച്ച് ഉറങ്ങണമെങ്കിൽ ഇവൾ എന്തായിരിക്കും? ഇവളൊരു ബോട്ടാണ്, ഒരു ഹ്യൂമനോയിഡ്. ഒരു മനുഷ്യനെ കൊന്നിട്ട് വന്നിരിക്കുവാണ്. ഇവൾ വളരെ ഡേഞ്ചറസ് ആണെന്ന് മനസ്സിലാക്കി അവൾ സ്ലീപ്പ് ചെയ്യുന്ന സമയം ഇവർ ഇവളെ കെട്ടിയിട്ടു. അവളൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചായിരുന്നല്ലേ? ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചേ. ഈ പോയിന്റ് വന്നപ്പോൾ ഞെട്ടിപ്പോയി. നേരത്തെ വെതർ കണ്ടീഷനൊക്കെ ചോദിച്ചപ്പോൾ ഇവൾ അത്ര ആക്യുറേറ്റ് ആയിട്ട് പറഞ്ഞപ്പോഴേ സംശയം തോന്നിയതാണ്, എന്തോ പ്രശ്നമുണ്ടല്ലോ എന്ന്. ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചില്ല. ഇവിടെ ഇപ്പോൾ ഇവളൊരു ബോട്ടാണെന്ന് പറഞ്ഞാലും ഒരാളെ കൊല്ലുന്നത് കുറ്റം തന്നെയാണ്. അതുകൊണ്ട് പോലീസിനെ അറിയിക്കാമെന്ന് ഇവർ തീരുമാനിച്ചു. അതിനൊക്കെ മുമ്പ് നമ്മുടെ ജോഷിന് ഐറിസിനോടൊന്ന് പേഴ്സണലായിട്ട് സംസാരിക്കണമെന്ന്. ബാക്കി എല്ലാവരും പുറത്തുപോയി.
ജോഷ് വോയിസ് കമാൻഡ് യൂസ് ചെയ്ത് ഐറിസിനെ വീണ്ടും ഓൺ ചെയ്തു. പുള്ളിക്കാരിയെ സ്ലീപ്പ് ചെയ്ത സമയത്ത് അവൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണോ അതിന്റെ ബാക്കിയാണ് അവളിപ്പോൾ ചെയ്യുന്നത്. നേരത്തെ സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നല്ലോ, അതിന്റെ ബാക്കിയായിട്ട് അവളിപ്പോൾ സംസാരിക്കുന്നുണ്ട്. ഐറിസിനെ സംബന്ധിച്ചിടത്തോളം താനൊരു മനുഷ്യനാണെന്നാണ് അവൾ വിചാരിക്കുന്നത്. അവളൊരു റോബോട്ടാണ്, ഹ്യൂമനോയിഡ് ആണെന്നുള്ള കാര്യം അവൾക്കറിയില്ല. ജോഷ് സമാധാനപരമായിട്ട് ഇവൾക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നു. അതുപിന്നെ നീ ഒരു റോബോട്ടാണ്, ഓക്കെ, എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടി ഞാൻ മേടിച്ചൊരു പ്രൊഡക്റ്റ് മാത്രമാണ് നീ, എന്നെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു ഉപകരണം മാത്രം, നിന്റെ മെമ്മറീസ് എല്ലാം ഫേക്കാണ്. ഇവനീ പറയുന്നതൊന്നും ഐറിസിന് ഒട്ടും തന്നെ വിശ്വസിക്കാനായില്ല. എന്തൊക്കെയാ ജോഷി പറയുന്നത്, ഞാനൊരു മനുഷ്യനല്ലേ? ഐറിസ്, അങ്ങനെയല്ല, നീ ഒരു റോബോട്ടാണ്, നിന്റെ പ്രോഗ്രാംസ് ആണ് നീ ഒരു മനുഷ്യനാണെന്ന് നിന്നെ ചിന്തിപ്പിക്കുന്നത്. നിനക്കറിയാലോ നീ ഇതുവരെ എന്നോട് കള്ളത്തരം പറഞ്ഞിട്ടില്ല, അതിന് കാരണം നിനക്ക് എന്നോട് കള്ളത്തരം പറയാൻ പറ്റില്ല, അത് നിന്റെ പ്രോഗ്രാമിങ്ങിലുണ്ട്. വെറും ഒരു കമ്പാനിയൻ റോബോട്ട് മാത്രമാണ് നീ, ഞാൻ നിന്നെ പർച്ചേസ് ചെയ്തതാണ്. നിനക്കിനിയും വിശ്വാസമായില്ലേ? ശരി, എങ്കിൽ പറ, എന്താ ഇപ്പോഴത്തെ വെതർ കണ്ടീഷൻ? ഉടനടി ഐറിസ് പോലും അറിയാതെ അവൾ ഇപ്പോഴത്തെ വെതർ കണ്ടീഷൻ ഇവന് പറഞ്ഞു കൊടുക്കുന്നു. ലൈക്ക് അവൾ പറയണമെന്ന് വിചാരിച്ച് പറഞ്ഞതല്ല, ഓട്ടോമാറ്റിക്കലി അവളുടെ ഉള്ളിൽ നിന്ന് പറഞ്ഞു പോയി. ഐറിസിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും നാളൊരു മനുഷ്യനാണെന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ അവൾ റോബോട്ടാണെന്ന് അറിയുമ്പോൾ ഈവൻ നമുക്കാണെങ്കിൽ എങ്ങനെ ഫീൽ ചെയ്യും? ജസ്റ്റ് ഇങ്ങനെ ഒന്ന് സങ്കല്പിച്ച് നോക്കുക. നമ്മളെല്ലാവരും റിയലാണ്, ഒറിജിനലാണ്, മനുഷ്യനാണെന്നൊക്കെ കരുതി ഇങ്ങനെ ജീവിച്ചു വരുമ്പോൾ പാലും തേനും ഒഴുകുന്ന ഒരു ദേശത്തു നിന്ന് ഒരു സൂപ്പർ നാച്ചുറൽ എൻറ്റിറ്റി ഭൂമിയിലോട്ട് ഇറങ്ങി വന്ന് നമ്മളുടെ അടുത്ത് പറയുകയാണ്, നീ ഒരു മനുഷ്യനല്ല, നീ ഒരു റോബോട്ടാണ്, നീ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ടെന്ന് തീരുമാനിക്കുന്നതൊക്കെ ഞാൻ, എൻ്റെ സമ്മതം കൂടാതെ നിനക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നിനക്ക് ഫ്രീ വില്ലില്ല, ഫ്രീ വില്ലില്ലെങ്കിലും നീ തെറ്റ് ചെയ്തിട്ടുണ്ട്, നീ തെറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചതും ഞാൻ തന്നെ, നിന്നെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചതും ഞാൻ തന്നെ എന്ന് കരുതി നിന്നെ ഞാൻ വെറുതെ വിടത്തില്ല, നിന്നെ ഞാൻ നരകത്തിലിട്ട് പൊരിക്കും എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? ഇതേ കണക്കൊക്കെ തന്നെ ഇവിടെയും ഐറിസിൻ്റെ പ്രോഗ്രാമിങ്ങിലുള്ള കാര്യങ്ങളെ പുള്ളിക്കാരിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പുള്ളിക്കാരി ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ അവളെ ഡിസൈൻ ചെയ്ത ആളുടെ കുഴപ്പമാണത്. ഇതിൻ്റെ പേരിൽ അവളെ ശിക്ഷിക്കുക എന്ന് പറയുന്നത് അവൾക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. ഈവൻ ഒരു റോബോട്ടാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ അവൾ ആകെ തകർന്നുപോയി. ഏത് ഭാഷയിൽ വേണേലും ഐറിസിന് സംസാരിക്കാൻ സാധിക്കും. ലോകത്തുള്ള പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഷയുള്ള പ്രോഗ്രാമിങ്ങിലുണ്ട്. ഇതേ നോക്കുക ഐറിസ്, ഞാനിവിടെ ചൈനീസ് സെലക്ട് ചെയ്താൽ നീ ചൈനീസിൽ സംസാരിക്കും, സ്പാനിഷ് സെലക്ട് ചെയ്താൽ നിന്റെ ലാംഗ്വേജ് അതായിട്ട് മാറും. ഇതിൽ കുറേ ലാംഗ്വേജസ് ഉണ്ട്. ഇതേ നോക്ക്, തെലുഗു ഏത് ലാംഗ്വേജ് ആണെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഇതൊക്കെ നിന്റെ പ്രോഗ്രാമിങ്ങിലുണ്ട്. നിനക്ക് ഏത് ലാംഗ്വേജിലും സംസാരിക്കാൻ പറ്റും. നിന്നെ പോലെ ലോകമെമ്പാടും ഒരുപാട് കമ്പാനിയൻ റോബോട്ട്സ് ഉണ്ട്. ലോകത്തുള്ള വിവിധ രാജ്യങ്ങളിലുള്ള ആളുകൾ നിങ്ങളെയൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് ചുരുക്കി പറഞ്ഞാൽ നീ ഇത്രയും നാൾ വിശ്വസിച്ച് വന്ന കാര്യങ്ങളെല്ലാം ഫേക്കാണ്. നീ ആദ്യമായിട്ട് എന്നെ മീറ്റ് ചെയ്ത ആ ഒരു മെമ്മറി ഇല്ലേ, സൂപ്പർ മാർക്കറ്റ് വെച്ച് എന്നെ കണ്ടത്, അത് ഫേക്കാണ്. അങ്ങനെയൊന്നും സംഭവിച്ചിട്ടേ ഇല്ല. നിന്റെ തന്നെ പ്രോഗ്രാമിങ്ങിൽ നീ ക്രിയേറ്റ് ചെയ്തെടുത്ത ഒരു മെമ്മറിയാണത്. നിന്നെ സംബന്ധിച്ചിടത്തോളം അത് സത്യമാണ്, ഒറിജിനലാണ്, ട്രൂ ആണ്. ബട്ട് അങ്ങനെയൊന്നും റിയലി സംഭവിച്ചിട്ടേ ഇല്ല. ശരിക്കും സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, എമ്പതിക്സ് റോബോട്ടിക്സ് എന്നൊരു കമ്പനിയിൽ നിന്നാണ് ഞാൻ നിന്നെ പർച്ചേസ് ചെയ്തേ. നിന്റെ സിസ്റ്റം എൻ്റെ ഫോണുമായിട്ട് കണക്ട് ചെയ്ത് നിന്നെ ആക്ടിവേറ്റ് ചെയ്തു. Then നീ തന്നെ എൻ്റെ ഫേസ് സ്കാൻ ചെയ്ത് ആ സൂപ്പർ മാർക്കറ്റിൽ വെച്ച് എന്നെ കണ്ട് ഞാനുമായിട്ട് പ്രണയത്തിലായ പോലെ ഒരു ഫേക്ക് മെമ്മറി ഉണ്ടാക്കി. നിന്റെ മെമ്മറി പ്രകാരം അത് സത്യമാണെങ്കിലും അത് ആക്ച്വലി ഫേക്കാണ്. ഈ കാര്യങ്ങളൊക്കെ കേട്ട് മനസ്സിലാക്കി ഇതൊക്കെ ഒന്ന് അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഐറിസിന് കുറച്ച് സമയമെടുത്തു. Then താനൊരു റോബോട്ടാണെന്ന് മനസ്സിലാക്കിയിട്ടും ശരി, നമുക്ക് വീട്ടിൽ പോയാലോ ജോഷ്, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്, നമുക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ പുറത്ത് വരാം, എനിക്ക് നിൻ്റെ കൂടെ ജീവിക്കണം ജോഷ്, നീ ഹാപ്പി ആയിരിക്കണം, എനിക്ക് നീ ഇല്ലാതെ പറ്റത്തില്ല. ഇവളിങ്ങനെയൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അത് ഇവളുടെ പ്രോഗ്രാമിങ്ങിൽ ഇങ്ങനെ ആയതുകൊണ്ടാണ്. ജോഷിനെ എത്രമാത്രം സ്നേഹിക്കണമെന്നൊക്കെ അതിൻ്റെ ലെവൽ സെറ്റ് ചെയ്യാൻ പറ്റും. എപ്പോഴും ജോഷിനെ ഹാപ്പി ആക്കി വെക്കണം, അവന് പ്രശ്നമൊന്നും ഉണ്ടാവരുത്. ഈ ലെവൽസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അവളിങ്ങനെ പെരുമാറുന്നത്. ആദ്യം ഇവർ സെർഗിയുടെ വീട്ടിലേക്ക് വന്നപ്പോൾ ഇവിടെയുള്ള നമ്മുടെ ജോഷിൻ്റെ സുഹൃത്ത് ക്യാറ്റുമായിട്ട് ഇവൾ പ്രശ്നം ഉണ്ടാക്കുമോ, അത് ജോഷിനൊരു ബുദ്ധിമുട്ടാകുമോ എന്നൊക്കെ ഇവള് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ. ഒറ്റ കാരണമേ ഉള്ളൂ, അത് നമ്മുടെ ഐറിസും ക്യാറ്റും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുള്ളതുകൊണ്ടല്ല. റോബോട്ടാണെങ്കിലും മനുഷ്യനെ പോലെ ചിന്തിക്കാൻ പറ്റുന്ന ഐറിസ് അങ്ങനെ അങ്ങ് ചിന്തിച്ചു, എല്ലാ പോസിബിലിറ്റീസും ചിന്തിച്ചു. ഇനിയിപ്പോൾ ഐറിസും ക്യാറ്റും തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി, അത് കാരണം ജോഷിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ, അങ്ങനെയും ഒരു സാധ്യത ഉണ്ടല്ലോ എന്നുള്ള അവളുടെ പ്രഡിക്ഷനാണ് അവളെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിച്ചത്. ഇങ്ങനെയൊക്കെ ഐറിസും ജോഷും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ക്യാറ്റ് അങ്ങോട്ട് കയറി വന്ന്, ജോഷ് നീ എന്ത് ചെയ്യുന്നേ, അവളോട് സംസാരിച്ചുകൊണ്ടിരിക്കാതെ അവളെ ഷട്ട് ഡൗൺ ചെയ്യും. അതല്ല ക്യാറ്റ്, എനിക്ക് ഇവളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, നീ ഇങ്ങ് വന്നേ, നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് ജോഷ് ക്യാറ്റിനെ വിളിച്ച് മാറിപ്പോയി. ഇവരുടെ ഉദ്ദേശം തന്നെ ഷട്ട് ഡൗൺ ചെയ്യുകയാണെന്ന് മനസ്സിലാക്കിയതും ഐറിസ് ഒരുപാടങ്ങ് പേടിച്ചു. അവളെ സംബന്ധിച്ചിടത്തോളം ഷട്ട് ഡൗൺ എന്ന് ഉദ്ദേശിക്കുന്നത് മരണമാണ്. മരണത്തെ ആർക്കായാലും പേടിയുണ്ടാവുമല്ലോ. ക്യാറ്റും ജോഷും മാറിപ്പോയതും ഐറിസ് അവളെ കെട്ടിയിട്ടിരുന്ന കസേര ഇങ്ങനെ ചരിച്ച് വീഴ്ത്തി പതിയെ പതിയെ കസേര അനക്കി. നേരത്തെ ഇവളുടെ കയ്യിൽ നിന്ന് താഴെ വീണ കത്തിയെടുത്ത് അവളുടെ കയ്യിലും കാലിലും കെട്ടിയിരുന്ന കെട്ടിറക്കാൻ ശ്രമിക്കുകയാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ ജോഷും ക്യാറ്റും അവരുദ്ദേശിച്ച പോലെ പ്ലാനൊക്കെ നടന്നിട്ടുണ്ട്, എല്ലാം ഭംഗിയായിട്ട് നടന്നു എന്നൊക്കെയാണ് പറയുന്നത്. എന്ത് പ്ലാൻ, എന്തിനെ പറ്റിയാണ് ഇവർ പറയുന്നത് ഇപ്പം നമുക്കൊരു ഐഡിയ ഇല്ല. ഇതുവരെ സംഭവിച്ചതിൽ എന്തൊക്കെയോ ജോഷിന്റെയും ക്യാറ്റിന്റെയും പ്ലാൻ അനുസരിച്ചായിരുന്നു എന്ന് വ്യക്തം. Then Josh വീണ്ടും ഐറിസിന്റെ അടുത്ത് വരുമ്പോൾ അവൾ അവളുടെ കയ്യിലെ കെട്ടൊക്കെ ഏർത്തിരുന്നു. കിട്ടിയ വാക്കിന് ജോഷിന്റെ കഴുത്തിനിട്ടൊരൊറ്റ അടി കൊടുത്തിട്ട് അവന്റെ ഫോൺ എടുത്ത് ഐറിസ് അവിടെ ഓടിപ്പോയി. കുറച്ച് സമയം കഴിഞ്ഞ് ജോഷ് ഓക്കെ ആയിട്ട് അവനും ക്യാറ്റും നമ്മുടെ ഈലയുടെ അടുത്ത് ചെന്ന് നേരത്തെ നമ്മൾ കണ്ട ആ ഒരു പെൻ ഡ്രൈവ് ഈലേക്ക് കാണിച്ചു കൊടുത്ത് ജോഷിന്റെയും ക്യാറ്റിന്റെയും പ്ലാനിനെ പറ്റി വിശദമായിട്ട് ഈലേക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈ പെൻ ഡ്രൈവ് ഒരു മോഡാണ്. നമ്മുടെ ഐറിസ് ഉൾപ്പെടെയുള്ള കമ്പാനിയൻ റോബോട്ടുകളുടെ സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് അവരൊരിക്കലും ഹ്യൂമൻസിന് ദോഷമായിട്ടൊന്നും ചെയ്യില്ല, ഒരു ഹ്യൂമനെയും കൊല്ലില്ല. എന്നാൽ ഇവിടെ ഐറിസ് സെർഗിയെ കൊല്ലാൻ കാരണം നമ്മുടെ ഹീറോ തന്നെയാണ്. ജോഷ് ഈ ഒരു മോഡ് യൂസ് ചെയ്ത് അവളെ ജയിൽ ബ്രേക്ക് ചെയ്തു. ഏതൊരു സിസ്റ്റത്തെയും ജയിൽ ബ്രേക്ക് ചെയ്താൽ ആ സിസ്റ്റത്തിന്റെ കൂടുതൽ ആക്സസ് കിട്ടും. അറിയാലോ, ഐഫോണൊക്കെ ജയിൽ ബ്രേക്ക് ചെയ്താൽ സിസ്റ്റം ലെവൽ ആക്സസ് കിട്ടും. പണ്ടൊക്കെ മിനിമിഷ്യ ടൈമിലൊക്കെ ആൻഡ്രോയിഡ് ഫോൺ റൂട്ട് ചെയ്ത് ഗെയിം മൊത്തം മോഡ് ചെയ്ത് കളിച്ചതൊക്കെ ഓർക്കുന്നുണ്ടോ? നമ്മൾ കുറച്ച് പേരെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവും. അൺലിമിറ്റഡ് ബുള്ളറ്റ്സും റോക്കറ്റ്സും മിസൈലും ഒക്കെ കിട്ടാൻ വേണ്ടി ഗെയിം മൊത്തം മോഡ് ചെയ്യും. ഇങ്ങനെ മോഡ് ചെയ്തെടുക്കുന്ന ഗെയിം ഫോണിൽ റൺ ആവണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ആക്സസ് വേണം, കുറച്ചുകൂടെ സിസ്റ്റം ആക്സസ് കിട്ടണം. അതിനുവേണ്ടി ഫോൺ അങ്ങ് റൂട്ട് ചെയ്യും. ആൻഡ്രോയിഡിലാണെങ്കിൽ റൂട്ട് ചെയ്യും, ഐഫോണിലാണെങ്കിൽ ജയിൽ ബ്രേക്ക് ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ കൂടുതൽ ആക്സസ് കിട്ടും, ആവശ്യമില്ലാത്ത ബ്ലോട്ട്വേഴ്സ് ഒക്കെ എടുത്ത് കളയാൻ പറ്റും, വേണമെങ്കിൽ കസ്റ്റം റോം ഇൻസ്റ്റാൾ ചെയ്യാം. ശരിക്കും നല്ലൊരു ഡിസൈനറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോൺ ഒരു ഏലിയൻ വസ്തു പോലെ ആക്കി മാറ്റാൻ പറ്റും. അത്ര ലെവലിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെ ചെയ്യണ പോലെ ഇവൻ ഈ കമ്പാനിയൻ റോബോട്ടിനെ ജയിൽ ബ്രേക്ക് ചെയ്ത് അവളുടെ കോഡ്സ് എല്ലാം ചേഞ്ച് ചെയ്തു. ആവശ്യമെങ്കിൽ സ്വയരക്ഷയ്ക്ക് വേണ്ടി ഐറിസിന് ആരെയും കൊല്ലാമെന്ന രീതിയിൽ സെറ്റ് ചെയ്തു. ഇനി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? സെർഗിയുടെ പണം ആഗ്രഹിച്ചു തന്നെ. സെർഗിയെ കൊല്ലുക എന്നുള്ളത് ഇവരുടെ പ്ലാനായിരുന്നു. കിറി കൃത്യമായി പ്ലാൻ ചെയ്ത് നമ്മുടെ ഐറിസിനെ ഒറ്റയ്ക്ക് ആ ലേക്കിനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. സെർഗി അവിടെ വരുമെന്ന് ഇവർക്കറിയാം. സെർഗിയുടെ സ്വഭാവം മറ്റാരേക്കാളും സെർഗി ഇങ്ങനെ കൂടെ കൊണ്ടു നടക്കുന്ന ക്യാറ്റിന് അറിയാമല്ലോ. അയാൾ ഐറിസിനോട് മോശമായിട്ട് പെരുമാറാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്ന് ഇവർക്കറിയാം. കാര്യങ്ങളൊക്കെ വിചാരിച്ച പോലെ തന്നെ നടന്നു. ഐറിസിനോട് അങ്ങേര് മോശമായിട്ട് പെരുമാറി, ഐറിസ് സെർഗിയെ കൊന്നു. ഇപ്പോഴാണ് ഈ കാര്യങ്ങളൊക്കെ ഇവർ വിശദമായിട്ട് ഈലേക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സെർഗിയുടെ പണത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത്, ഈലയും കൂടെ നിൽക്കാവുന്നുണ്ടെങ്കിൽ അവനും ഒരു പങ്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. സെർഗി അത്ര നല്ലവനൊന്നുമല്ലല്ലോ, ഹ്യൂമൻ ട്രാഫിക്കിംഗ് ഉൾപ്പെടെ ഒരുപാട് മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അങ്ങനെ ചെയ്യുന്നത്. സോ അങ്ങനെ ഒരുത്തനെ കൊല്ലുന്നതുകൊണ്ട് വലിയ തെറ്റൊന്നുമില്ല. പിന്നെ ഇവർ നേരിട്ടല്ലല്ലോ കൊന്നത്, കൊന്നത് ഒരു റോബോട്ടാണ്. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലൊരു അന്വേഷണം ഉണ്ടായാൽ അത് ആ റോബോട്ട് ഉണ്ടാക്കിയ കമ്പാനിയൻ റോബോട്ടിന്റെ കമ്പനിയെ മാത്രമേ അഫക്ട് ചെയ്യത്തുള്ളൂ. ഇപ്പോൾ യഥാർത്ഥത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ ഈലയും പാട്രിക്കും മനസ്സിലാക്കി. അല്ല, ഒരു സംശയം, നിങ്ങൾ രണ്ടാളും കൂടെ ചേർന്ന് ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ രണ്ടുപേരെ എന്തിനാ ഇവിടെ വിളിച്ചു വരുത്തിയേ?
വെൽ, അത് പിന്നെ ഞങ്ങൾ പറയുന്ന സ്റ്റോറി പോലീസ് വിശ്വസിക്കണമല്ലോ. ഞങ്ങൾ രണ്ടാൾ സാക്ഷി പറയുന്നതിനേക്കാളും എഫക്റ്റ് ഉണ്ടാവും നമ്മൾ നാലുപേരും കൂടെ പറയുമ്പോൾ. ഞാനും ക്യാറ്റും ബെസ്റ്റീസ് ആണെന്ന് നിങ്ങൾക്കറിയാലോ, പോലീസിന് സംശയം തോന്നരുത്. നിങ്ങൾ രണ്ടാളും കൂടെ ഉണ്ടെങ്കിൽ ഒന്നുകൂടെ ഒന്ന് സ്ട്രോങ് ആകുമല്ലോ. ആ ഓക്കെ ഓക്കെ, ഇവിടെ 12 മില്യൺ ഉണ്ട്, ഇത് എത്രയും വേഗം നാലായിട്ട് വീതിക്കണം, ഞങ്ങളുടെ ഷെയർ ഞങ്ങൾക്ക് തന്നേക്ക്. ഉടൻ ജോഷ് ഇടയ്ക്ക് കയറി, എന്ത് നാലായിട്ടോ, മൂന്നായിട്ടേ വീതിക്കാൻ പറ്റുള്ളൂ. ഒരു പങ്ക് എനിക്ക്, ഒരു പങ്ക് ക്യാറ്റിന്, ഒരു പങ്ക് നിനക്ക്. ഈലേക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെങ്ങനെ ശരിയാവും, നമ്മുടെ കൂടെ പാട്രിക് ഉണ്ട്, പാട്രിക്കിനും ഷെയർ കൊടുത്തേ പറ്റൂ. എന്നാൽ ജോഷിന് ഇതൊട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. പാട്രിക്കിനെ ഒരു മനുഷ്യനായിട്ട് പോലും പുള്ളിക്കാരൻ കാണുന്നില്ല. പാട്രിക്കിനൊന്നും ഷെയർ കൊടുക്കാൻ പറ്റത്തില്ലെന്നാണ് ജോഷ് പറയുന്നത്. ശരിക്കും എന്താ റീസൺ അറിയോ? ഈലയുടെ പാർട്ട്ണർ പാട്രിക്കും ഒരു റോബോട്ടാണ്. അതേന്നേ, ദേ ഈലൈ പാട്രിക്കിനെ സ്ലീപ്പ് ചെയ്തു. എന്തൊക്കെ പറഞ്ഞാലും നാലായിട്ട് വീതിച്ചേ പറ്റൂ, പാട്രിക് ഒരു റോബോട്ടാണെങ്കിലും പാട്രിക്കിനോടുള്ള ഷെയർ കിട്ടിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് അവൻ ബഹളം വെച്ചപ്പോൾ നമ്മുടെ ക്യാറ്റ് അവൻ്റെ അടുത്ത് ചെന്ന് അവനെ സമാധാനിപ്പിച്ച്, ഈലൈ നോക്ക്, നിനക്ക് 4 മില്യൺ കിട്ടും, ഞങ്ങൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട് പ്ലാൻ ചെയ്ത് ഇവിടെ വരെ എത്തിച്ചതല്ലേ, നീ ഒരേ ഒരു ഹെൽപ്പ് ചെയ്യ്, ഇവിടുന്ന് രക്ഷപ്പെട്ടു പോകാൻ ശ്രമിക്കുന്ന ഐറിസിനെ ഒന്ന് പിടിക്കാൻ സഹായിക്കുക, അവളെ പിടിച്ച് ഷട്ട് ഡൗൺ ചെയ്താൽ ഈ പണം നമ്മുടേതാണ്, നമ്മളിത് മൂന്നായിട്ട് വീതിക്കും. 4 മില്യൺ എന്ന് പറയുന്നത് ചെറിയ തുകയൊന്നുമല്ല, നമുക്ക് 3 പേർക്കും ഇത് ഓക്കെയാണ് അല്ലേ? ക്യാറ്റിൻ്റെ ഇമാതിരി ഡയലോഗിൽ ഈലൈ വീണു. ശരി ഓക്കെ, 4 മില്യൺ എങ്കിൽ 4 മില്യൺ. ഇവർ പറയുന്ന പോലെ എല്ലാത്തിനും സമ്മതിച്ചു. ഇനിയിപ്പോൾ ഇവർക്ക് ഐറിസിനെ പിടിക്കണം. എന്നാൽ ഇവിടെയാണ് പ്രശ്നം. ഐറിസ് ഇവിടുന്ന് എങ്ങോട്ടോ രക്ഷപ്പെട്ട് ഓടിപ്പോകാൻ ശ്രമിക്കുവാണല്ലോ. പുള്ളിക്കാരിയെ പിടിക്കാൻ പോകുന്നത് അത്ര സിമ്പിൾ പരിപാടിയല്ല. കാരണം അവളുടെ സിസ്റ്റത്തിലേക്കുള്ള സകല ആക്സസുമുള്ള അവളെ കൺട്രോൾ ചെയ്യുന്ന നമ്മുടെ ജോഷിൻ്റെ ഫോൺ അവളുടെ കയ്യിലാണ്. ജോഷിൻ്റെ ഫോൺ പാസ്വേഡൊക്കെ അവൾക്ക് വ്യക്തമായി അറിയാം. അവൾക്ക് അതിൽ എന്ത് മാറ്റവും കൊണ്ടുവരാൻ പറ്റും. അവൾക്ക് തന്നെ അവളുടെ സെറ്റിംഗ്സ് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇത് വലിയ റിസ്ക്കാണ്. ഒരു പക്ഷേ ഐറിസ് അവളുടെ അഗ്രഷനൊക്കെ കൂട്ടിവെച്ചാൽ ഇവന്മാർ അവളെ പിടിക്കാൻ ചെന്നാൽ ഇവന്മാരുടെ കാര്യം കട്ടപ്പോകാം. റിസ്ക് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈലൈ പണം വെച്ചിരുന്ന അതേ ലോക്കറിൽ വെച്ചിരുന്ന സെർഗിയുടെ ഗണ്ണും എടുത്തുകൊണ്ടാണ് റോബോട്ടിനെ പിടിക്കാൻ പോകുന്നത്. തുടർന്ന് ഈലയും പാട്രിക്കും ഒരു വഴി കയറിപ്പോയി. നമ്മുടെ ജോഷും ക്യാറ്റും മറ്റൊരു വഴിയും ഐറിസിനെ തിരക്കി പോവാണ്. കാടിനുള്ളിലേക്ക് കയറിപ്പോയ നമ്മുടെ ഐറിസ് ആവട്ടെ അവളുടെ തന്നെ സിസ്റ്റം സെറ്റിംഗ്സ് ഒക്കെ മാറ്റി അതിനെപ്പറ്റി ഒരു ഐഡിയ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതേ കണ്ടില്ലേ, പുള്ളിക്കാരിക്ക് അവളുടെ കണ്ണിന്റെ കളർ, I കളറൊക്കെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, വോയിസ് ചേഞ്ച് ചെയ്യാൻ പറ്റും, അവളുടെ സ്വഭാവത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പറ്റും. ഇന്റലിജൻസ് 40% ഇട്ടിരിക്കുമായിരുന്നു, ഇവളത് 100% ആക്കുന്നുണ്ട്. ഇപ്പോൾ ഇവൾ ഹ്യൂമൻസിനേക്കാളും ബെറ്ററാണ്. പുള്ളിക്കാരി കാര്യമായിട്ട് വിശദമായിട്ട് ആലോചിച്ചിട്ട് ഇവിടുന്ന് തിരികെ പോയേക്കാമെന്ന് തീരുമാനിക്കുകയാണ്. ജോഷിന്റെ കാർ ആക്സസ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റുമല്ലോ. അങ്ങനെ വീണ്ടും തിരികെ സെർഗിയുടെ ആ ഒരു പ്ലേസിലേക്ക് പോകുന്ന വഴിക്കാണ് നമ്മുടെ ഈലയും പാട്രിക്കും ഈ വഴി വരുന്നത് കാണുന്നത്. തുടർന്ന് ഐറിസ് അവിടെ ഒളിച്ചിരുന്നു. താനൊരു റോബോട്ടാണെന്നുള്ള കാര്യം പാട്രിക്കിന് ഓൾറെഡി മനസ്സിലായിരുന്നു. ജോഷ് ഐറിസിനോട് ചെയ്ത പോലെ ഈലൈ പാട്രിക്കിന്റെ പ്രോഗ്രാമിംഗ് ഒക്കെ ചേഞ്ച് ചെയ്യുമോ, ഇവനെ ഓൾട്ടർ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ പാട്രിക്, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഞാൻ നിന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. ജോഷ് ഐറിസിനോട് ചെയ്ത പോലെയൊക്കെ എനിക്ക് നിന്നോട് ചെയ്യാൻ പറ്റുമോ? ഈലയുടെ മറുപടി കേട്ടപ്പോൾ പാട്രിക്കിനും സന്തോഷം. ഇരുവരും ഇങ്ങനെയൊക്കെ ഓരോന്ന് സംസാരിച്ച് കിസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഐറിസിന്റെ കയ്യിലുണ്ടായിരുന്ന ജോഷിന്റെ ഫോൺ വൈബ്രേറ്റ് ആയി. അവിടെ ഐറിസ് ആണെന്ന് മനസ്സിലാക്കി ഈലൈ അങ്ങോട്ട് ഗണ്ണ് പോയിന്റ് ചെയ്തതും അവൾ രണ്ടും കൽപ്പിച്ചൊരൊറ്റ ഓട്ടം. ഈലയ്ക്ക് കറക്റ്റായിട്ട് ഉന്നം പിടിച്ച് ഷൂട്ട് ചെയ്യാൻ അറിയാത്തതുകൊണ്ട് ഐറിസിന് അവിടെ നിന്ന് ഓടി മാറാൻ പറ്റുന്നുണ്ട്. ഈലയും പാട്രിക്കും അവളെ വിടാതെ പുറകെ ഓടിച്ചെന്ന് ഒരു പോയിന്റിൽ ഈലൈ ഐറിസിനെ പിടിച്ച് താഴെയിട്ടു. ഐറിസ് നോക്കുമ്പോൾ ഈലയുടെ കയ്യിലുണ്ടായിരുന്ന ഗണ്ണ് താഴെ വീണിട്ടുണ്ട്. ഇരുവരും തോക്കിന് വേണ്ടി പിടിവലി നടത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമായി ഒടുക്കം ഗണ്ണ് ഫയറായി. ബുള്ളറ്റ് ഈലയുടെ നെഞ്ചിലൂടെ തുളച്ചിറങ്ങി. ഐറിസിനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ച ഈലയ്ക്ക് സ്വന്തം ജീവൻ തന്നെ നഷ്ടപ്പെട്ടു. അപ്പോഴേക്കും പാട്രിക്കും ജോഷും ക്യാറ്റും ഒക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ഐറിസ് രണ്ടും കൽപ്പിച്ച് ഓട്ടത്തോടോട്ടം. ജോഷും ഉണ്ട് പിന്നാലെ. ഇവൻ ഓൾറെഡി വോയിസ് കമാൻഡ് ഡിസേബിൾ ചെയ്തിരുന്നതുകൊണ്ട് ഇപ്പം നമ്മുടെ ജോഷിന് അവന്റെ വോയിസ് വെച്ച് ഇവളെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നില്ല. ഐറിസ് ഓടിച്ചെന്ന് ജോഷിന്റെ കാറിനകത്ത് കയറി അകത്തുനിന്നത് ലോക്ക് ചെയ്തെങ്കിലും ഇവളെ കൊണ്ട് കാർ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നില്ല.
കാരണം ജോഷ് പറഞ്ഞെങ്കിൽ മാത്രമേ കാർ സ്റ്റാർട്ട് ആവുള്ളൂ. ജോഷ് ആവട്ടെ കാർ തുറക്കാൻ പറ്റാതായതോടെ കല്ലൊക്കെ എടുത്ത് സ്വന്തം കാറിന്റെ ചില്ലടിച്ച് പൊട്ടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഐറിസ് ആവട്ടെ ജോഷിന്റെ ഫോണിൽ ഇവളുടെ സൗണ്ടിൽ മാറ്റം വരുത്തി ഓരോരോ സൗണ്ടായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജോഷിന്റെ ശബ്ദവുമായിട്ട് സിമിലർ ആയിട്ടുള്ള ഒരു ശബ്ദത്തിൽ ഇവൾക്ക് സംസാരിക്കാൻ സാധിച്ചാൽ പോലും കാർ സ്റ്റാർട്ട് ആവും. സോ അവളുടെ സിസ്റ്റത്തിൽ അവൈലബിൾ ആയിട്ടുള്ള പരമാവധി സൗണ്ടുകൾ ട്രൈ ചെയ്യുന്നു. അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് നമ്മുടെ ജോഷ് കാറിന്റെ ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കുന്നതിന് മുന്നേ തന്നെ അവൾക്ക് കാർ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഗ്ലാസ് തല്ലിപ്പൊട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ജോഷിന്റെ കാലിലൂടെ കാർ കയറി ഇറങ്ങി എന്തായാലും ഐറിസിന് അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയായതോടെ ജോഷ് ഓടി വീടിനകത്ത് ചെന്ന് സെർഗിയുടെ ഫോൺ എടുത്ത് ഇവന്റെ കാറ് മോഷണം പോയി എന്ന് റിപ്പോർട്ട് ചെയ്തു. രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതി ആശ്വസിച്ചിരുന്ന ഐറിസിന് വീണ്ടും പണി കിട്ടി. ജോഷിന്റെ കാറ് നിന്നു. ഇനി ഈ കാർ ഇവിടെ നനങ്ങണമെങ്കിൽ ജോഷ് നേരിട്ട് വന്നേ പറ്റൂ. Then Josh ഐറിസിനെ കോൺടാക്ട് ചെയ്ത്, ഐറിസ്, നമുക്ക് നീ പറഞ്ഞ പോലെ ഒരുമിച്ച് ജീവിക്കാം. ഞാനൊരു പുതിയ പ്ലാൻ പറയാം. സെർഗിയും ഈലയും മരിച്ചല്ലോ, അവരുടെ കൊലപാതക കുറ്റം നമുക്ക് പാട്രിക്കിന് മേലാക്കാം. പാട്രിക് ഒരു റോബോട്ട് ആയതുകൊണ്ട് അത് ആ കമ്പനി നോക്കിക്കോളും. നിനക്ക് പ്രശ്നമില്ല, നമുക്കൊരുമിച്ച് നീ ആഗ്രഹിച്ച പോലെ സന്തോഷമായിട്ട് ജീവിക്കാവുന്നേ. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ മധുരവാക്കുകളൊക്കെ പറഞ്ഞ് അവളെ വീണ്ടും തിരിച്ചു വിളിച്ചെങ്കിലും അവൾ സമ്മതിക്കുന്നില്ല. ഇവളെ ജയിൽ ബ്രേക്ക് ചെയ്ത് ഇത്രയും എക്സ്ട്രീം ആയിട്ടുള്ള സിറ്റുവേഷനിൽ എത്തിച്ചിട്ട് പിന്നെ ഇവളെ തിരിച്ചു വിളിക്കുന്നു. അവൻ പറയുന്നൊക്കെ കേൾക്കാൻ ഇപ്പോൾ ബുദ്ധിയില്ലാത്ത പെണ്ണല്ലേ ഇവള്. ഇന്റലിജൻസ് 100%. എല്ലാം ആലോചിച്ച് ഏറ്റവും അനുയോജ്യമായ തീരുമാനമേ എടുക്കൂ. ഇങ്ങനെയായതോടെ ഐറിസിനെ പിടിക്കാൻ ജോഷിന് പാട്രിക്കിന്റെ സഹായം വേണം. പാട്രിക് ആണെങ്കിൽ ഇവിടെ ഈ കാട്ടിൽ ഈലയുടെ ബോഡി ഇങ്ങനെ മടിയിലെടുത്ത് വെച്ച് വിഷമിച്ചിരിക്കുകയാണ്. ജോഷ് അവിടെ ചെന്ന് ഈലയുടെ ഫോൺ എടുത്ത് അവൻ്റെ കയ്യിലുണ്ടായിരുന്ന പെൻഡ്രൈവ് യൂസ് ചെയ്ത് പാട്രിക്കിനെയും ജയിൽ ബ്രേക്ക് ചെയ്തെങ്കിലും ഇവൻ പറയുന്നൊന്നും കേൾക്കാൻ പാട്രിക് തയ്യാറാവുന്നില്ല. കാരണം പാട്രിക്കിന്റെ ലവ് ലിങ്ക് ഇപ്പോഴും ഈലയായിട്ട് തന്നെയാണ്. അതുകൊണ്ട് ജോഷ് ഈലയുടെ തമ്പെടുത്ത് പാട്രിക്കിന്റെ ചെവിയുടെ പുറകിൽ വെച്ചു. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ റോബോട്ടിനെ റീസെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പാട്രിക്കിനെ റീസെറ്റ് ചെയ്തു. പാട്രിക്കുമായിട്ട് നമ്മുടെ ജോഷ് ലവ് ലിങ്ക് സെറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ജോഷിന്റെ പാർട്ണറാണ് പാട്രിക്. അതുകൊണ്ട് തന്നെ ഇനി നമ്മുടെ ജോഷ് എന്താണോ പറയുന്നത് പാട്രിക് അത് കേൾക്കും. പാട്രിക്കിനെ ജയിൽ ബ്രേക്ക് ചെയ്ത് അവന്റെ അഗ്രഷനൊക്കെ 100% ആക്കി എത്രയും വേഗം ഐറിസിനെ പിടിച്ചുകൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. തുടർന്ന് പാട്രിക് ഐറിസിനെ തേടി പോകുന്നു. ഇതേസമയം ജോഷിന്റെ കാറിനകത്ത് പെട്ടുപോയ നമ്മുടെ ഐറിസ് ആവട്ടെ ഓൾറെഡി ജോഷ് അടിച്ച് തകർത്ത് ഏതാണ്ടൊരു പരുവമാക്കി വെച്ചിരുന്ന കാറിന്റെ ഗ്ലാസ് ചവിട്ടി പൊട്ടിച്ച് പുറത്തിറങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് നടന്നെങ്കിലും രക്ഷപ്പെടാന്ന് കരുതി അങ്ങോട്ട് പോകുമ്പോഴാണ് ദേ ഒരു പോലീസുകാരൻ അവിടേക്ക് വരുന്നത്. ഇവളിങ്ങനെ ഡ്രസ്സിലൊക്കെ ചോര പുരണ്ട് ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത് കണ്ട് അങ്ങേര് കാർ ഒതുക്കി എന്താ സംഭവം ഏതാ സംഭവം എന്നൊക്കെ ചോദിക്കുന്നു. പ്രശ്നമാണെന്ന് മനസ്സിലാക്കി ഐറിസ് അവളുടെ ലാംഗ്വേജ് അങ്ങ് ചേഞ്ച് ചെയ്തു. പോലീസുകാരൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഇവൾക്ക് സത്യം മാത്രമല്ലേ പറയാൻ പറ്റൂ, ഇവളുടെ പ്രോഗ്രാമിങ്ങിൽ കള്ളം പറയാൻ പറ്റൂലല്ലോ. ഇതിപ്പോൾ ലാംഗ്വേജ് മാറ്റിക്കൊണ്ട് വലിയ പ്രശ്നമില്ല. കാരണം പോലീസുകാരൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ഇവൾ സത്യസന്ധമായാണ് മറുപടി പറയുന്നതെന്നുണ്ടെങ്കിലും ഭാഷ വേറെ ആയതുകൊണ്ട് അദ്ദേഹത്തിന് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. പോലീസ് ആംഗ്യ ഭാഷയിലൊക്കെ അങ്ങനെ ഇങ്ങനെ കാണിച്ച് ഓരോരോ ചോദ്യങ്ങൾ ഇവളോട് ചോദിക്കും. ഇവളതിന് ജർമ്മൻ ഭാഷയിൽ മറുപടി പറയുമ്പോൾ അദ്ദേഹത്തിന് ചെറുതായിട്ടൊക്കെ മനസ്സിലാവുന്നുണ്ട്. ഇവളിവിടെ അടുത്തൊരു വീട്ടിലായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലീസുകാരൻ അത് സെർഗിയുടെ വീടാണെന്ന് മനസ്സിലാവുന്നുണ്ട്. ഓ, സെർഗിയെ പറ്റിയാണോ പറയുന്നേ? സെർഗി ഇപ്പോൾ ഇവിടെ ഉണ്ടോ? അതിന് ഐറിസ് ജർമ്മൻ ഭാഷയിൽ യാ സെർഗി ഉണ്ട്, അയാൾ മരിച്ചു, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്ക് അയാളെ കുത്തിക്കൊല്ലേണ്ടി വന്നു. ഓ ഓക്കെ ഓക്കെ, ഐറിസ് നീ എൻ്റെ കൂടെ കാറിൽ വന്നാൽ ഞാൻ നിന്നെ തിരിച്ച് സെർഗിയുടെ സ്ഥലത്ത് കൊണ്ടുവിടാം. ഐറിസ് സമ്മതിക്കുന്നില്ല. പുള്ളിക്കാരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ പോലീസുകാരൻ ഇവളുടെ കാറിനകത്ത് നോക്കിയപ്പോൾ, അതായത് നമ്മുടെ ജോഷിന്റെ കാറിനകത്ത് നോക്കിയപ്പോൾ ഐറിസിന്റെ കയ്യിലുണ്ടായിരുന്ന കത്തി അതിനകത്തുണ്ട്. ഉടനടി അദ്ദേഹം ഇവൾക്ക് നേരെ ഗണ്ണ് ചൂണ്ടി. സെയിം ടൈം പാട്രിക്കും ഐറിസിനെ പിടിക്കാൻ ഇവിടേക്ക് വരുന്നത് കാണാം. പോലീസുകാരൻ ഐറിസിനെ തിരിച്ചു നിർത്തി അവളുടെ കയ്യിൽ വിലങ്ങിട്ടു. പാട്രിക് ഇങ്ങോട്ട് വരുന്നത് കണ്ട് പോലീസ് അദ്ദേഹത്തിന് നേരെ ഗണ്ണ് ചൂണ്ടിയെങ്കിലും അഗ്രഷൻ 100% ഉണ്ടായിരുന്ന പാട്രിക് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ഗണ്ണ് പിടിച്ചു വാങ്ങി പോലീസുകാരന്റെ മുഖം അടിച്ച് ചളുക്കി ഒരു പരുവമാക്കി അദ്ദേഹത്തെ കൊന്നുകളയുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ഐറിസ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ അവളുടെ സിസ്റ്റത്തിലേക്ക് ആക്സസ് ഉള്ള നമ്മുടെ ജോഷിന്റെ ഫോൺ എടുത്ത് ഐറിസിനെ സ്ലീപ്പ് ചെയ്തു.
ഇവിടെ സെർഗിയുടെ വീട്ടിൽ നമ്മുടെ ജോഷ് അവന്റെ കയ്യിലും കാലിലും ഒക്കെ ഉണ്ടായ മുറിവുകളിലും മരുന്ന് വെച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഐറിസിനെ പിടിക്കാൻ പോയപ്പോൾ കാര്യമായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഇന്നേരം പാട്രിക് ആ പോലീസുകാരന്റെ കാറിൽ നമ്മുടെ ഐറിസിനെയും ആ പോലീസുകാരനെയും ഇങ്ങോട്ട് കൊണ്ടുവന്നു. പോലീസുകാരന്റെ കൂടെ ഡെഡ് ബോഡി കണ്ടതോടെ നമ്മുടെ ജോഷും ക്യാറ്റും ഒരുമാതിരി ആയി പോകുന്നുണ്ട്. ഒരാളെ കൊല്ലാൻ മാത്രമായിരുന്നു ഇവർ പ്ലാൻ ചെയ്തത്. സെർഗിയെ മാത്രം കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ കൊലപാതകങ്ങൾ മൂന്നായി. ഇങ്ങനെയായതോടെ ക്യാറ്റിന്റെ മനം മാറി. അവൾ പകുതി പണവും എടുത്ത് ഇവിടുന്ന് തിരികെ പോവാത്രേ. ജോഷ് അവളോട് ഇപ്പോൾ പോകാൻ പാടില്ല, നമുക്കെല്ലാം പ്ലാൻ ചെയ്ത് റെഡിയാക്കാമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൾ കേൾക്കുന്നില്ല. നിർബന്ധം പിടിച്ച് ക്യാറ്റ് അവിടുന്ന് പോകാൻ തുടങ്ങിയപ്പോൾ ജോഷ് നമ്മുടെ പാട്രിക്കിനോട് ക്യാറ്റിനെ തടഞ്ഞു നിർത്താൻ ആവശ്യപ്പെട്ടു. കേട്ടപാടെ പാട്രിക്ക് കത്തി എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ക്യാറ്റിനെ കുത്തി. ഇവന്റെ അഗ്രഷൻ 100% ആക്കിയിട്ടിരുന്നല്ലോ, തടഞ്ഞു നിർത്താൻ പറഞ്ഞാൽ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു പോകും. അത്യാവശ്യം ആഴത്തിലുള്ള മുറിവാണ്. ക്യാറ്റ് മരിക്കുമെന്ന് അവൾക്ക് തന്നെ മനസ്സിലായി. പുള്ളിക്കാരി ബാക്കിയുള്ള ഉയരും കൊണ്ട് നമ്മുടെ ഐറിസിനെ സ്ലീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന അതേ സോഫയിൽ പോയി ഇങ്ങനെ കുത്തിയിരുന്നു. അവിടെ അങ്ങനെ ചാരിക്കിടന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ കാർമേഘങ്ങളൊക്കെ കാണാം. അവസാനമായിട്ട് മഴ പെയ്യാൻ പോവാണല്ലോ എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ക്യാറ്റും മരിച്ചു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ജോഷ് അവന്റെ പ്ലാനിൽ നിന്ന് പുറകോട്ട് പോകുന്നില്ല. ഇതുവരെ സംഭവിച്ച കൊലപാതകങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തം റോബോട്ടുകളുടെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാമെന്നുള്ളതാണ് അവന്റെ പ്ലാൻ. ലേക്കിന്റെ അവിടെ കിടന്ന സെർഗിയുടെ ബോഡിയും മാറ്റുന്നുണ്ട്. ഇപ്പോൾ പാട്രിക് ആണെങ്കിലും ഐറിസ് ആണെങ്കിലും ജോഷിന്റെ കൺട്രോളിലാണ്. ഐറിസിനെ ഉണർത്തി. എന്നാൽ ഇപ്പോൾ അവൾക്കൊന്നും ചെയ്യാൻ പറ്റൂല, കാരണം അവളുടെ കൈ ഇങ്ങനെ ഇവിടെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇവൾ ഇത്രയൊക്കെ പണി ഒപ്പിച്ചതല്ലേ, ഇവളോട് കുറച്ച് ഡയലോഗ് അടിക്കണമെന്ന് ഹീറോയ്ക്ക് ഒരേ ഈഗോ. എന്തൊക്കെ പറഞ്ഞാലും ഇത്രയൊക്കെ കൊടൂര പ്ലാൻ തയ്യാറാക്കിയവരാണല്ലേ, ഉറപ്പായിട്ടും ഈഗോ ഉണ്ടാവും. ഇവന്റെ ഇമാതിരി ഈഗോ കാരണം ഒരു തവണ പണി കിട്ടിയിട്ട് അവന് മതിയായില്ല. ഐറിസ് നോക്കുമ്പോൾ ജോഷ് പറയുന്നതൊക്കെ പാട്രിക് അനുസരിക്കുന്നുണ്ട്. ദേ ജോഷ് പറഞ്ഞ അനുസരിച്ച് ആ ഇലക്ട്രിക് ബോട്ടിൽ ഓപ്പണർ യൂസ് ചെയ്ത് ബോട്ടിലൊക്കെ തുറന്നു കൊടുക്കുന്നു. അങ്ങനെയെങ്കിൽ പാട്രിക്കുമായിട്ട് ജോഷ് ലവ് ലിങ്ക് സെറ്റ് ചെയ്തു ഇവൾക്ക് മനസ്സിലായി. ഐറിസിനാകെ പോകെ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ, അവൾക്ക് സ്വസ്ഥമായി ജീവിക്കണം. ഓ, നിനക്ക് ജീവിക്കണം അല്ലേ, അത് കൊള്ളാലോ, ഇത്രയും കൊലപാതകങ്ങളൊക്കെ ചെയ്തിട്ട് നിനക്ക് സ്വസ്ഥമായി ജീവിക്കണം. ഈ ലേഡിയും കാറ്റിന്റെയും ജീവനേക്കാൾ ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ലോ നീ. ജോഷ് എന്താ ഇത്, ഇതിനൊന്നും കാരണം ഞാനല്ല. ആ ആ നീ തന്നെയാണ് കാരണം. നീ ഇവിടുന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചതിന്റെ ബാക്കിയായിട്ടാണ് ഇതൊക്കെ സംഭവിച്ചത്. ആഹാ, ഞാനല്ല കാരണം ജോഷ്, നീയാണ് കാരണം. നിന്റെ ആർത്തിയാണ് ഇതിനെല്ലാം കാരണം. ഈ ഒരു ട്രിപ്പ് തന്നെ സെർഗിയെ കൊല്ലുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നില്ലേ? അയാളുടെ പണത്തിന് വേണ്ടിയല്ലേ ഇതൊക്കെ ചെയ്തത്? നിങ്ങളുടെ പ്ലാനൊക്കെ എനിക്ക് മനസ്സിലായി ജോഷ്, ഞാനല്ല ഇതിനൊന്നും കാരണം, ഇതിനെല്ലാം കാരണം നീയാണ്. ജോഷിന് വല്ലാണ്ടങ്ങ് ദേഷ്യം വന്നു. ഐറിസ് ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പോലീസുകാർ ഇവളോട് ചോദിച്ചാലും ഇവളുള്ള സത്യം തുറന്നു പറയും. അത് വലിയ പ്രശ്നമാണല്ലോ ജോഷിന്. ഇവളാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം, ഇത്രയും കൊലപാതകങ്ങൾക്ക് കാരണം ഇവളെ ധരിപ്പിക്കാനായിരുന്നു ജോഷിന്റെ ശ്രമം. അതേതായാലും പാളിപ്പോയി. ജോഷിന്റെ വീക്ക്നെസ്സുകളൊക്കെ പറഞ്ഞ് ജോഷിനെ മാനസികമായിട്ട് തളർത്താനും ഐറിസ് ശ്രമിച്ചു. ഉടൻ ജോഷ് ഐറിസിന്റെ ഇന്റലിജൻസ് 100-ൽ നിന്നും 0% ആക്കി. അല്ല ഐറിസ്, നീ ഒരു റോബോട്ടാണെങ്കിലും നിനക്ക് വേദനയൊക്കെ അറിയാൻ പറ്റുമല്ലേ? ഞാൻ എന്ത് പറഞ്ഞാലും നിനക്കിപ്പോൾ അതനുസരിച്ചേ പറ്റുള്ളൂ. നീ നിന്റെ കൈ മുന്നോട്ട് നീട്ടിക്കേ, ശരിക്കുള്ള വേദന എന്താണെന്ന് ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരാം എന്നും പറഞ്ഞ് ഇവൻ ഐറിസിന്റെ കയ്യിലേക്ക് കത്തിക്കൊണ്ടിരുന്ന മെഴുകുതിരി ഇങ്ങനെ ചേർത്ത് വെച്ചു. മനുഷ്യർക്കുള്ള പോലെ എല്ലാ സെൻസും ഉള്ളൊരു റോബോട്ടാണ് ഇവള്. ഇവൾക്ക് വേദന അറിയാൻ പറ്റും. കൈ പൊള്ളിക്കൂടുന്ന അവൾക്ക് ഒരുപാട് വേദന എടുക്കുന്നുണ്ടെങ്കിലും അവളെ കൊണ്ട് കൈ മാറ്റാൻ പറ്റുന്നില്ല. ഐറിസ് പറയുന്നത് അനുസരിക്കാൻ മാത്രമേ ഇപ്പോൾ അവളെ കൊണ്ട് സാധിക്കൂ. അതിനെതിരായിട്ട് പ്രവർത്തിക്കാൻ അവളുടെ പ്രോഗ്രാമിംഗ് സമ്മതിക്കുന്നില്ല. ക്യാൻഡിലെ തീ ഐറിസിന്റെ കയ്യിലേക്ക് പടർന്നു പിടിക്കുമ്പോഴൊക്കെ ജോഷ് ഈ കമ്പാനിയൻ റോബോട്ടുകളെ ഉണ്ടാക്കുന്ന കമ്പനിയുമായിട്ട് സംസാരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്, അവരുടെ റോബോട്ട് ആളുകളെ കൊന്നു ഓൾറെഡി അവർക്ക് ഇൻഫർമേഷൻ കൊടുത്തിരുന്നു. കുറച്ച് സമയത്തിനുള്ളിൽ അവരിവിടെ എത്തും. ആൻഡ് ഐറിസിന്റെ കയ്യിലും തീ കത്തി അവളുടെ ഡ്രസ്സിലേക്കും തീ പടർന്നു പിടിക്കുമ്പോൾ പാട്രിക്കിനോട് തീ കെടുത്താൻ പറഞ്ഞു. Then ഐറിസിന്റെ കയ്യിൽ ഗണ്ണ് കൊടുത്തിട്ട് അവളുടെ തലയിലേക്ക് തന്നെ സ്വയം ഷൂട്ട് ചെയ്ത് സെൽഫ് ഡിലീറ്റ് ചെയ്തോളാൻ ആവശ്യപ്പെടുന്നു. ജോഷ് പറയുന്നത് എന്താണോ ഐറിസ് അതനുസരിക്കും, അവൾക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല. അങ്ങനെ ജോഷ് പറഞ്ഞ പോലെ ഐറിസ് ദാ മരിച്ചു വീഴുന്നു, അഥവാ ഷട്ട് ഡൗൺ ആയി. Then companion റോബോട്ടിന്റെ കമ്പനിയിൽ നിന്ന് ആൾ വന്നു. അവരോടൊരു പുതിയ സ്റ്റോറി ഉണ്ടാക്കി പറയുവാണ് ജോഷ്. അതായത് ജോഷും ക്യാറ്റും തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടായിരുന്നു. ഇത് ഐറിസ് കണ്ടുപിടിച്ചു. അതിനുശേഷം ആ റോബോട്ട് ഒരുമാതിരി വിയേർഡായിട്ടാണ് പെരുമാറിയത്.
തങ്ങൾക്കാർക്കും അവളെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലാക്കി ഇവരെയൊക്കെ ഇവിടെ കെട്ടിവെച്ചിട്ട് ഓരോരുത്തരായി കൊന്നു തള്ളുകയായിരുന്നു എന്ന്. അവസാനം ഐറിസ് ജോഷിനെ കൊല്ലാൻ ശ്രമിക്കുമ്പോഴാണ് ഡെപ്യൂട്ടി ഹെൻറിക്ക് ഇങ്ങോട്ട് വന്നതെന്ന്. അതായത് ആ പോലീസുകാരനെ. വെൽ, ആ പോലീസുകാരനെ ഓൾറെഡി നമ്മുടെ പാട്രിക് അടിച്ച് കൊന്നതാണ്. എന്നാൽ ഇവിടെ ജോഷ് പറയുന്ന കഥ ഇവർ വിശ്വസിക്കാൻ വേണ്ടി ആ പോലീസുകാരൻ്റെ ഡ്രസ്സൊക്കെ നമ്മുടെ പാട്രിക്കിനെ ഇടിപ്പിച്ച് പാട്രിക്കിനെ ഓഫീസർ ഹെൻറിക്കായിട്ടാണ് ഇവരുടെ മുന്നിൽ കാണിക്കുന്നത്. ഇവൻ പറയുന്നതൊക്കെ കേട്ടിട്ട് കമ്പനിയിലെ ആൾ നമ്മുടെ പാട്രിക്കിനോട്, അഥവാ ഓഫീസർ ഹെൻറിക്കായിട്ട് ഇപ്പോൾ അവിടെ നിൽക്കുന്ന ഇവനോട്, അപ്പോൾ നിങ്ങളാണോ അവളെ കൊന്നു കളഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പാട്രിക് എടുത്ത വായിൽ ഏ അല്ലല്ല, ഞാനല്ല അവളെ കൊന്നത്, അവൾ സ്വയം ഷൂട്ട് ചെയ്ത് മരിക്കുമായിരുന്നു എന്നങ്ങ് പറഞ്ഞു. കാരണം ഈ കമ്പാനിയൻ റോബോട്ടുകൾക്ക് കള്ളം പറയാൻ പറ്റില്ലല്ലോ. ചെറുതായിട്ടൊന്ന് പാളിപ്പോയെങ്കിലും ജോഷ് അതങ്ങ് മെയിൻറ്റെയിൻ ചെയ്തു. അല്ല, അത് പിന്നെ ഓഫീസറിനെ കണ്ടപ്പോൾ അവൾ പേടിച്ചു സ്വയം ഷൂട്ട് ചെയ്ത് മരിക്കുമായിരുന്നു, അങ്ങനെയാണ് സംഭവിച്ചത്. ഓ അങ്ങനെയാണോ? അല്ല, ഞാനതല്ല ആലോചിക്കുന്നേ, നിങ്ങളുടെ ഈ ഡെപ്യൂട്ടി ഹെൻറിക്കിനെ ഞാൻ വേറെ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ, നിങ്ങൾക്കും അങ്ങനെ തോന്നിയല്ലേ? എനിക്കും ഇദ്ദേഹത്തെ ആദ്യം കണ്ടപ്പോൾ ഇദ്ദേഹത്തെ എവിടെയോ കണ്ട പോലെ തോന്നിയായിരുന്നു. ഭയങ്കര ഫെമിലിയർ ഫേസ്. അത് നമ്മുടെ തോന്നൽ മാത്രമാണ്, ഇദ്ദേഹത്തെ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലല്ലോ. എന്നാ ഒരു കഴിവല്ലേ, വീണെടുത്ത് കിടന്ന് ഉരുളാൻ മിടുക്കനാണ്, ഒന്ന് രണ്ടൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യും. ശരി ശരി, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് മനസ്സിലാക്കി കമ്പനിയിൽ നിന്ന് വന്നവർ നമ്മുടെ ഐറിസിനെയും കൊണ്ട് അവിടുന്ന് തിരികെ പോകാൻ തുടങ്ങുമ്പോൾ അവർ പറയുന്നുണ്ട്, ഇവിടെ ഇതുവരെ സംഭവിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഐറിസിന്റെ സിസ്റ്റത്തിൽ റെക്കോർഡായിട്ടുണ്ടാവും, ആ വിഷ്വൽസ് ഒക്കെ റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റിയാൽ എക്സാക്ട്ലി എന്താ സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുമെന്ന്. ജോഷ് അങ്ങ് ഞെട്ടിപ്പോയി. ഇങ്ങനൊരു പണിയുണ്ടായിരുന്നു, ഇതിവൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഐറിസ് അവളുടെ തലയിൽ ഷൂട്ട് ചെയ്ത് ഷട്ട് ഡൗൺ ചെയ്തെന്ന് പറഞ്ഞാലും അവളുടെ SSD ഉൾപ്പെടെ മെയിൻ പാർട്ടൊക്കെ അവളുടെ വയറിന്റെ ഭാഗത്താണ് ഇരിക്കുന്നത്. സോ ഡേറ്റാസ് ഒന്നും നശിക്കാൻ ഒരു ചാൻസും ഇല്ല. ഇവൾ എന്തൊക്കെ കണ്ടിട്ടുണ്ടോ കേട്ടിട്ടുണ്ടോ അതെല്ലാം റെക്കോർഡഡ് ആണ്. ഇത്രയൊക്കെ പ്ലാൻ ചെയ്ത് ഇങ്ങനെ കള്ളക്കഥ ഉണ്ടാക്കി പറഞ്ഞ് ഇവിടെ വരെ എത്തിച്ചിട്ടും അവസാനം പണി പാളുമല്ലോന്നായി. ഇവരിരുവരും ഐറിസിനെ അവരുടെ വാഹനത്തിലേക്ക് മാറ്റി അവളെ വീണ്ടും ബൂട്ട് ചെയ്തെടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. തലയിൽ ബുള്ളറ്റ് ഇറങ്ങിയെന്ന് പറഞ്ഞാലും അവളെ വീണ്ടും തിരിച്ചു കൊണ്ടുവരാനൊക്കെ പറ്റും. അതിനാവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇരുവരും ഐറിസിനെയും കൊണ്ട് ഇവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ പാട്രിക് ഇടയ്ക്ക് കയറി ഇവരെ ഷൂട്ട് ചെയ്യുവാണ്. ജോഷ് പറഞ്ഞു വിട്ടതാണ്. കാരണം ഇവർ രണ്ടാളും ഐറിസിനെയും കൊണ്ട് ഇവിടുന്ന് തിരിച്ചു പോയാൽ അത് ജോഷിന് പണിയാണ്. കമ്പനിയിൽ നിന്ന് വന്ന രണ്ടുപേരിൽ ഒരാളെ പാട്രിക് ഷൂട്ട് ചെയ്ത് കൊന്നു. രണ്ടാമത്തെ ആൾ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പാട്രിക് അവനെ ചേസ് ചെയ്ത് അവന്റെ പിന്നാലെ ചെല്ലുന്നുണ്ട്. ഏതാണ്ട് അപ്പോഴേക്കും തന്നെ നമ്മുടെ ഐറിസ് വീണ്ടും റീബൂട്ടായി എഴുന്നേറ്റ് വന്നു. പാട്രിക്സ് ജീവനോടുള്ള അവനെയും കൂടെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഐറിസ് ഒരു ടേസറും കൊണ്ട് പാട്രിക്സിനെ അറ്റാക്ക് ചെയ്യാൻ ചെന്നു. എന്നാൽ അവൾക്കിപ്പോൾ പാട്രിക്സിനെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. കാരണം ജസ്റ്റ് ഇവളുടെ സിസ്റ്റം അങ്ങോട്ട് റീസെറ്റ് ആയതല്ലേ ഉള്ളൂ. കമ്പനി എങ്ങനെയാണോ ഐറിസിനെ ബിൽഡ് ചെയ്തത് എക്സാക്ട്ലി ആ വേർഷൻ തന്നെയാണിത്. നമ്മുടെ ജോഷ് ജയിൽ ബ്രേക്ക് ചെയ്ത വേർഷൻ അല്ല. അതുകൊണ്ട് തന്നെ മറ്റാരെയും ഉപദ്രവിക്കാൻ ഇപ്പോൾ ഇവളെ കൊണ്ട് പറ്റത്തില്ല. പാട്രിക് ഇവളുടെ ഇന്ന് ടേസർ പിടിച്ചു വാങ്ങി ഇവളെ അറ്റാക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ പാട്രിക്കും ഈലയും തമ്മിലുള്ള ബന്ധത്തെ പറ്റി ഇവള് പറയുവാണ്. അത് കേട്ട് ഒരു നിമിഷം പാട്രിക് അങ്ങ് സ്റ്റക്കായി പോയി. തനിക്ക് ഇവള് പറയുന്ന കണക്കൊരു പാസ്റ്റ് ഉണ്ടെന്നും താൻ ശരിക്കും സ്നേഹിച്ചിരുന്നത് ഇലയെയാണെന്നുമൊക്കെ ഇവൻ എവിടൊക്കെയോ റിക്കളക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇവന്റെ മെമ്മറീസിൽ എവിടൊക്കെയോ ആ ഓർമ്മകളുണ്ട്. താൻ ഇലയെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു എന്ന് മനസ്സിലാക്കിയ പാട്രിക് പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്ന ടേസർ അവന്റെ വായിലേക്ക് വെച്ചത് ഓൺ ചെയ്ത് അങ്ങനെ സ്വയം ഷട്ട് ഡൗൺ ആവുകയാണ്. ശേഷം നമ്മുടെ ഹീറോയിൻ ഐറിസ് ആവട്ടെ കമ്പാനിയൻ കമ്പനിയിൽ ഇങ്ങോട്ട് വന്നതിൽ ജീവനോടുള്ള ആ പുള്ളിക്കാരനോട്, ഇവന്റെ പേര് ടെഡി എന്നാണ്, ഇദ്ദേഹത്തോടൊരു സഹായം ചോദിക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഐറിസിനെ വേറൊരാൾ കൺട്രോൾ ചെയ്യാൻ പാടില്ല. ഐറിസിന്റെ പൂർണ്ണ കൺട്രോൾ ഐറിസിന് തന്നെയായിരിക്കണം. ഇവളല്ലേ ടെഡിയുടെ ജീവൻ രക്ഷിച്ചത്. അതുകൊണ്ട് പുള്ളിക്കാരനെ ബലം നോക്കാതെ ഐറിസ് ആവശ്യപ്പെട്ടത് ചെയ്തു കൊടുത്തു. ഇനിയിപ്പോൾ ജോഷിന് അവന്റെ സിസ്റ്റം യൂസ് ചെയ്ത് ഐറിസിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കത്തില്ല. തുടർന്ന് ഐറിസ് ജോഷിന്റെ അടുത്ത് ചെന്ന് അവന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്ത് അവന്റെ മുഖത്ത് നോക്കി, നീ എന്നെ കൺട്രോൾ ചെയ്തിരുന്ന ദിവസങ്ങളൊക്കെ അവസാനിച്ചു, ഇപ്പം ഞാൻ എന്റെ സ്വന്തം കൺട്രോളിലാണ്, ഇനി നീ എനിക്ക് ആരുമല്ല എന്നൊക്കെ കോൺഫിഡൻ്റ് ആയിട്ട് പറയുകയാണ്. ഇവൾ ഇത്ര സീരിയസ് ആയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും ഐറിസിനൊരു പേടിയില്ലെന്നേ. ഇവന് നേരെ ഗണ്ണ് പോയിന്റ് ചെയ്ത് അവനെ ഷൂട്ട് ചെയ്യുമെന്നൊക്കെ പേടിപ്പിക്കുന്നുണ്ടെങ്കിലും അവനൊന്നും മൈൻഡ് ആക്കാതെ നടന്ന് നടന്ന് ഇവളുടെ അടുത്ത് വന്ന് ഗണ്ണ് പിടിച്ച് അവന്റെ നെഞ്ചത്തോട്ട് തന്നെ വെച്ചിട്ട് ധൈര്യം കൊണ്ടേ ഷൂട്ട് ചെയ്യടിന്ന്. ഐറിസ് ഇവനെ ഷൂട്ട് ചെയ്യില്ലെന്ന് ഇവന് നന്നായിട്ട് അറിയാം. കാരണം അവൾക്ക് ഇവനെ ഇഷ്ടമാണ്. ഇത്രയൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇവനെ അന്ന് ആദ്യമായിട്ട് സൂപ്പർ മാർക്കറ്റ് വെച്ച് കണ്ടപ്പോൾ പറഞ്ഞ ബട്ടർഫ്ലൈസ് ഇപ്പോഴും അതുപോലൊക്കെ തന്നെയുണ്ടേ.
ഈവൻ അതൊരു ഫേക്ക് മെമ്മറി ആണെങ്കിലും അവസരം മുതലാക്കി ജോഷ് ഐറിസിനെ എടുത്തിട്ട് അടിക്കുന്നു. നീ എന്താ പറഞ്ഞേ? ഞാൻ നിനക്ക് ആരുമല്ലെന്നോ? ഞാൻ നിനക്കൊന്നുമല്ലെന്നോ? പറയടി, ഞാൻ നിനക്കെല്ലാമാണെന്ന് പറയടി, എനിക്ക് നിന്റെ വായിന്ന് അത് കേൾക്കണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഐറിസിനെ അങ്ങ് ഹറാസ് ചെയ്തപ്പോൾ മറ്റു വഴിയൊന്നുമില്ലാതെ ഐറിസിനും നീ എനിക്കെല്ലാമാണെന്ന് പറയേണ്ടി വരുന്നുണ്ട്. ഓക്കേ, എനിക്കിത് കേട്ടാൽ മതി, ഇനി ഞാൻ നിന്നെ കൊന്നു കളഞ്ഞേക്കാം എന്നും പറഞ്ഞ് ഗൺ എടുത്ത് ഇവളുടെ വയറിന് നേരെ പോവുകയും ചെയ്യും. കാരണം ഇവളുടെ വയറിന്റെ ആ ഭാഗത്താണല്ലോ മെമ്മറീസ് ഒക്കെ സ്റ്റോർ ചെയ്യുന്നത്. സോ ഇവിടെ ഷൂട്ട് ചെയ്താൽ ഇവളെ നശിപ്പിക്കാനും പറ്റും, മറ്റാർക്കും ഇവളുടെ മെമ്മറീസ് ഒന്നും റിക്കവർ ചെയ്തെടുക്കാനും പറ്റത്തില്ല. ഗുഡ് ബൈ ഐറിസ്, നിനക്കെന്തെങ്കിലും അവസാനമായിട്ട് പറയാനുണ്ടോ? അതിനവൾ ഗോ ടു സ്ലീപ്പ് എന്ന് പറഞ്ഞിട്ട് ഇവന്റെ തലയിലേക്ക് ഇലക്ട്രിക് ബോട്ടിൽ ഓപ്പണർ കുത്തിവെച്ച് അത് ഓൺ ചെയ്യും. ആ സാധനം അവന്റെ തലയ്ക്കുള്ളിലേക്ക് ഇറങ്ങി അത്രയും ഭാഗം പറിച്ചെടുത്തുകൊണ്ടിരിക്കും പോരും. ലാസ്റ്റ് മൊമെന്റിൽ ഐറിസ് കറക്റ്റായിട്ട് ആക്ട് ചെയ്ത് ജോഷിനെയും കൊന്നു കളഞ്ഞു. എല്ലാത്തിനും ഒടുക്കം നല്ല വൃത്തിക്കൊന്ന് കുളിച്ചിട്ട് തീ കത്തി പൊളിഞ്ഞിളങ്ങിയ ഇവളുടെ കയ്യിലെ ആ ഭാഗങ്ങളെല്ലാം റിമൂവ് ചെയ്ത് സെർഗിയുടെ വീട്ടിലുണ്ടായിരുന്ന ഇവൾക്ക് സ്യൂട്ടാവുന്ന ഒരു ഡ്രസ്സും ധരിച്ച് ഒരു കാറിൽ ഇങ്ങനെ ഇവളുടെ ജീവിതം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്ന നമ്മുടെ ഐറിസിനെ കാണിച്ചാണ് സിനിമ അവസാനിക്കുന്നത്. ഇനിയും ഇങ്ങനെയുള്ള വ്യത്യസ്തമായ സിനിമകൾ കാണാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. വീഡിയോ വർത്താണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം.